ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതാണ് ചിക്കൻ തന്തൂരി. റെസ്റ്റോറൻറ്റിൽ കിട്ടുന്നേക്കാളും നല്ല അടിപൊളിയായിട്ട് വീട്ടിൽ ചിക്കൻ തന്തൂരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഉണ്ടാക്കുന്ന ചിക്കൻ തൈ കൊണ്ടാണ്. നിങ്ങൾക്ക് ചിക്കൻ തൈ, ചിക്കൻ ബ്രസ്റ്റ്, ചിക്കൻ്റെ കാല്, ഹോൾ ചിക്കൻ കൊണ്ടും നിങ്ങൾക്ക് ചിക്കൻ തന്തൂരി ഈ സെയിം സ്റ്റൈലിൽ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. Welcome back to a new video. Today we are gonna make chicken tandoori at home. Very delicious and easy making chicken tandoori. Let's see how to make it. ആദ്യം തന്നെ നമുക്ക് ഈ ക്ലീൻ ചെയ്ത് വച്ചിരിക്കുന്ന ചിക്കൻ തൈ വരഞ്ഞെടുക്കാം. നമ്മൾ ടോട്ടൽ അഞ്ച് പീസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇനി മസാലയെല്ലാം ശരിക്ക് പിടിക്കാനായിട്ട് ഈ ചിക്കൻ പീസസ് നമുക്ക് വരഞ്ഞെടുക്കാം. അഞ്ച് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഈ ചീഞ്ചട്ടിയിൽ നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. നിങ്ങൾക്ക് എന്തെണ്ണ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. എണ്ണ നമ്മൾ ചൂടാക്കിയെടുത്തു. ഇനി ഒരു ടീസ്പൂൺ കടലമാവിലോട്ട് ഇതിൽ നിന്ന് രണ്ട് മൂന്ന് ടീസ്പൂൺ എണ്ണയൊഴിച്ച് നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഈ എണ്ണയ്ക്ക് അധികം ചൂടില്ല, ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടേ ഉള്ളൂ. കടലമാവ് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇനി നമുക്ക് രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഈ കടലമാവ് മിക്സ് ചെയ്ത് വേണം എണ്ണയിൽ മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ മുളക് പൊടി നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബോളിലോട്ട് ചിക്കൻ തന്തൂരിക്ക് ആവശ്യമായ മസാലകളെല്ലാം ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ആദ്യം തന്നെ നാല് ടീസ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ജീരകപ്പൊടി, ഒരു ഒന്നര ടീസ്പൂൺ ഗരം മസാല പൗഡർ, ആവശ്യത്തിന് ഉപ്പ്. ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുത്തത്. Two teaspoon ginger garlic paste, ഒരു ടീസ്പൂൺ കസൂരി മേത്തി പൗഡർ, രണ്ട് ടീസ്പൂൺ ലെമൺ ജ്യൂസ്.
ഇനി നമ്മൾ എണ്ണയിൽ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കടലമാവ് ഒഴിച്ചു കൊടുക്കാം. എണ്ണയിൽ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മുളക് പൊടി മിക്സ് ഒഴിച്ചു കൊടുക്കാം. എണ്ണയിൽ മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഇതോടെ നല്ല ഡാർക്ക് കളറ് കിട്ടും അതിന്. ഇനി നമ്മൾ ചൂടാക്കി വച്ചിരിക്കുന്ന ബാക്കി എണ്ണയിൽ നിന്ന് കുറച്ച് എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ എണ്ണയിലാണ് നമ്മൾ ഈ പൊടികളെല്ലാം മിക്സ് ചെയ്തെടുക്കുന്നത്. ഇതിൽ നമ്മൾ വെള്ളം ചേർക്കില്ല. ഇനി ഇതെല്ലാം കൂടെ കൂടി മിക്സ് ചെയ്ത് നമ്മുടെ ചിക്കൻ തന്തൂരി മസാല റെഡിയാക്കി എടുക്കാം. നമ്മുടെ ചിക്കൻ തന്തൂരി മസാല റെഡിയായി. ഇനി നമ്മൾ വരഞ്ഞു വച്ചിരിക്കുന്ന ഈ ചിക്കനിലോട്ട് നമ്മുടെ മസാല നന്നായിട്ട് പുരട്ടി കൊടുക്കുക. അതിൻ്റെ ഉള്ളിലും എല്ലായിടത്തും പറ്റാൻ പാകത്തിന് നന്നായിട്ട് മസാല പുരട്ടി കൊടുക്കാം. ചിക്കനിൽ നമ്മൾ മസാലയെല്ലാം നന്നായി പുരട്ടി വെച്ചു. ഇനി ഈ ചിക്കൻ നമുക്ക് അടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ ഒരു മൂന്ന് മണിക്കൂറെങ്കിലും അത് റെസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. നമ്മുടെ ഈ ചിക്കൻ തന്തൂരി ഞാൻ ബേക്ക് ചെയ്യാൻ പോകുന്ന ഫോർ ഹൺഡ്രഡ് ഡിഗ്രി ഫാരൻഹൈറ്റിൽ തേർട്ടി മിനിറ്റ്സ് ആണ്. ഞാൻ ഈ ഗ്ലാസ് ട്രേയിലാണ് ചിക്കൻ ബേക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് അടി പിടിക്കാതിരിക്കാനായിട്ട് കുറച്ച് എണ്ണ ബ്രഷ് ചെയ്ത് കൊടുക്കാം. മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് നമ്മുടെ ചിക്കൻ ഞാൻ റെഫ്രിജറേറ്ററിൽ നിന്ന് എടുത്തു. ഇനി നമുക്ക് ഈ ഗ്ലാസ് ട്രേയിലോട്ട് ഇത് വച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ ട്രേ പ്രീഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓവനിൽ വെച്ച് തേർട്ടി മിനിറ്റ്സ് ബേക്ക് ചെയ്തെടുക്കാം. തേർട്ടി മിനിറ്റ്സ് കഴിഞ്ഞ് നമ്മുടെ ചിക്കൻ ഞാൻ ഓവനിൽ നിന്ന് എടുത്തു. ഇതിലേക്ക് ഇനി നമുക്ക് കുറച്ച് ബട്ടർ പുരട്ടി കൊടുക്കാം. അന്നേരം നമ്മുടെ ചിക്കൻ തന്തൂരി നല്ല ബ്രൗണിഷ് കളറായി കിട്ടും. ബട്ടർ പുരട്ടി കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റും കൂടെ നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഞാൻ ഉരുക്കിയെടുത്ത ബട്ടറാണിത്. ഇതിനി ഇതിൻ്റെ മേളിൽ പുരട്ടി കൊടുക്കാം. ബട്ടറെല്ലാം നന്നായി അതിൻ്റെ മേളിൽ നമ്മൾ പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് നേരം കൂടെ കൂടി ബേക്ക് ചെയ്തെടുക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമ്മുടെ ട്രേ ഞാൻ ഓവനിൽ നിന്ന് എടുത്തു. ഇത് കണ്ടോ, നല്ല ബ്രൗൺ കളറായി നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ചിക്കൻ തന്തൂരി കിട്ടിയിട്ടുണ്ട്.
അതുപോലെ തന്നെ നല്ല മണം വരുന്നുണ്ട് നമ്മുടെ ചിക്കൻ തന്തൂരിയുടെ. അത് മണം കിട്ടുമ്പോൾ തന്നെ ഇത് കഴിക്കാൻ തോന്നും. ഞാൻ നമ്മുടെ ചിക്കൻ തന്തൂരി നമ്മുടെ ഗ്ലാസ് ട്രേന്ന് ഈ ട്രേയിലോട്ട് മാറ്റി, ഇനി ഇതൊരു വേറെ ട്രേയിലോട്ട് മാറ്റി നമുക്ക് ഗാർണിഷ് ചെയ്യാം. ഞാനിനി ഈ ചിക്കൻ തന്തൂരിയിൽ കുറച്ച് മല്ലിയിലയും ഉള്ളിയും ഒക്കെ വെച്ച് ഗാർണിഷ് ചെയ്തെടുക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് തക്കാളി വട്ടത്തിലരിഞ്ഞും നാരങ്ങ വട്ടത്തിലരിഞ്ഞും ഇതിൻ്റെ മേളിൽ വെച്ചും ഗാർണിഷ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മുടെ അടിപൊളി രുചിയുള്ള ചിക്കൻ തന്തൂരി റെഡിയായി. അപ്പം നിങ്ങളെല്ലാവരും ഇതോണം ട്രൈ ചെയ്തിട്ട് എനിക്ക് ഫീഡ്ബാക്ക് തരണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് please. Our delicious chicken tandoori is ready. If you like my video, please don't forget to subscribe my channel. Thank you for watching. See you soon with another video.